Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ വൈകിട്ട് ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു രാത്രിയിൽ. അപ്പോൾ അതിന് പിള്ളേർ മാത്രമുള്ള കുക്കിംഗാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഇടുന്നത്. ഇന്നലെ കുക്ക് ചെയ്താണ്. അപ്പോൾ അതാണ് ഇന്ന് ചുമയുണ്ട്. ഇന്നത്തെ വീഡിയോ ഭയങ്കര അവരുടെ കുക്കിംഗാണ്, കാണേണ്ട കുക്കിംഗ് തന്നെയാണ് കേട്ടോ. ശരിക്കും നമ്മൾ തന്നെ കുക്ക് ചെയ്താൽ പോരല്ലോ, അവരും കൂടെ കുക്ക് ചെയ്യണ്ടേ. അപ്പോൾ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. എല്ലാവരും കാണണം കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അന്നെങ്കിലല്ലേ നമുക്കിനി അവരെ അവരോടുള്ള ആ അവർക്ക് ഇനിയും അങ്ങനെ ചെയ്യാനുള്ളൊരിത് നമുക്ക് ഒരു പ്രവണത വരത്തുള്ളൂ. മോൻ ചോദിച്ചിട്ടുണ്ട്, മോൻ പറഞ്ഞിട്ടുണ്ട് കമൻ്റ് ഇടണം, ഇനിയുള്ള ഇങ്ങനെയുള്ള വീഡിയോ വേണമെന്നുണ്ട് കമൻ്റ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ വിശ അടിപൊളി ഒരു വീഡിയോ പോയി കാണണം. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ അടിയിൽ കമൻറ്റിനകത്ത് രേഖപ്പെടുത്തണം ഇനിയും വീഡിയോ വേണോ വേണ്ടയോ എന്നുള്ളത്. അപ്പം നമുക്കിനി വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പം നമ്മുടെ ഗ്രിൽഡ് ബാർബിക്യൂ അല്ലേ നിങ്ങൾ ഉണ്ടാക്കുന്നേ? ഏ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ കേട്ടോ.
അതെ അതെ.
ചേട്ടനും അനിയനും കൂടെ. എന്നാ പിള്ളേർ എടുക്കുന്നത്?
നമ്മൾ വെളുത്തുള്ളി തൊലിക്കും.
ആ, വെളുത്തുള്ളിയും പിന്നെ എന്നാടാ, ഇങ്ങോട്ട് നോക്കി പറ.
ഇഞ്ചി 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 ഇഞ്ചി.
ആ ആ അങ്ങനെ പറയടാ.
വെളുത്തുള്ളി, ഇഞ്ചി.
വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ഉണ്ടാക്കാനായിരിക്കും അല്ലേ?
അതെ
ആ, പേസ്റ്റ് ഉണ്ടാക്കാൻ അവർ എടുക്കുവാണ്. അപ്പം ഞാൻ പൂരിപ്പിച്ചോണ്ടിരിക്കണം ഇങ്ങനെ.
അമ്മ അങ്ങനെ പറഞ്ഞു.
ആ, എന്നിട്ട് ഭയങ്കര രസമല്ലേ ഇന്നത്തെ?
പിന്നെ അല്ല,
അതെ അതെ
ആ, അടിപൊളിയാക്കാൻ അല്ലേടാ ദീപു?
അതെ അതെ നമ്മൾ ഗ്രില്ലുണ്ടാക്കാൻ പോകും.
ആ ആ ഗ്രില്ലുണ്ടാക്കാൻ പോവാണ്, ഗ്രില്ല് ചിക്കൻ ഉണ്ടാക്കാൻ.
കുറെ നിവിമോള് കരയുന്നുണ്ട്.
ഓ, അതിനകത്ത് ഇത് പാട്ട് വരത്തില്ലല്ലോ അല്ലേ? ആ, അപ്പം നിങ്ങൾ രണ്ടുപേരുടെ അതിരുന്ന് പൊളിക്കുക, എന്നിട്ട് പേസ്റ്റാക്കി വെക്കുക അല്ലേ?
ആ,
അതെ അതെ അതെ.
അതെ അതെ.
ആ, ചെയ്തോ ചെയ്തോ.
ഓക്കെ.
അപ്പോൾ ഒരാളിവിടെ ഇതെല്ലാം കണ്ട് രസിച്ചോണ്ട് ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്.
ഹായ്.
കട്ടിലേന്ന് ഏതായാലും എഴുന്നേറ്റ് ഇങ്ങ് പോന്നു. ഇവിടാണ് ഇപ്പം ഇരിപ്പ്.
ഉം.
ഉണ്ടാക്കണം കേട്ടോ.
ആ, ഞാൻ ഉണ്ടാക്കാം.
ആ ആ ചന്തു സഹായിക്കണേ.
ചന്തു സഹായിക്ക്.
സഹായിക്കാം സഹായിക്കാം.
ആ, അപ്പോൾ ഇവിടെ ഭയങ്കര തയ്യാറെടുപ്പിലാണ് കേട്ടോ. ആ
നമുക്ക് ചിക്കൻ കൊണ്ടുപോകാൻ കഴിയും.
ചിക്കനാണ്.
ആ ഉറക്കെ പറയണേ, കേൾക്കത്തില്ലേ?
ചിക്കൻ കഴുകാം.
ആ, കൊച്ച് അവൻ അടവി നിൽക്കുന്ന കണ്ടോ പിള്ളേരെ നിങ്ങളെല്ലാരും? അവരെ കൂടെ പിടിച്ചോ.
പിടിച്ചോ.
ഞാൻ ഹെൽപ്പറാണേ, ഞാൻ ഹെൽപ്പർ.
ആരാ
അമ്മ ക്യാമറമാൻ,
ഇതൊക്കെ ചിക്കൻ എടുത്ത് നല്ല പഴകിയുള്ളത്.
ക്യാമറ
എടാ സഹായിക്ക്, അവിടെ ഇരിക്കാലോ, അവിടെ ഇരുന്നോണ്ട് ചെയ്യാലോ.
ഇങ്ങോട്ട് ഇടുക.
എങ്ങനെ എഴുതണ്ടേ?
ആദ്യം ചിക്കൻ പാത്രത്തിലിടാം.
പറയുമ്പോ നിങ്ങൾ ഉറക്കെ പറഞ്ഞു കേട്ടോ.
ആ മതിലാടി വാ.
അമ്മ ഒരു കാര്യം ചെയ്, ഇങ്ങോട്ടും ഇവിടെ നീ.
ഏ ആ ഓക്കെ,
ഹോസ്റ്റ്
ആ ഓക്കെ, തുടങ്ങിക്കോ.
രാജു രാജു രാജു.
ഗൈസ്, നമ്മൾ ചിക്കൻ കഴുകാൻ പോവുകയാണ്.
ആദ്യം ഒന്ന് കഴുകാം, ഇച്ചിരി വെള്ളം കൂട്ടി.
ഏ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ചന്തു ഇവിടെ ഇരുന്നോ? രണ്ടു എല്ലാവരും ഇരുന്നോ.
ജീവനെ കഴുകാറ്
ചന്തു പണിയെടുക്കുന്നില്ല.
ആ ചന്തു പണിയെടുക്കുന്നില്ല കേട്ടോ.
ഞാൻ നോക്കുവല്ല.
അല്ല നോക്കി നിൽക്കണ്ട, ചെയ്യാം.
അല്ല എങ്ങനെ നല്ല അല്ലെങ്കിൽ കഴി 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 നന്നായിട്ട് കഴുകണം. കള്ള ചുമ്മാ കൈയിട്ട് വെച്ചിരിക്കും.
നന്ദു അഭിനയിക്കുവാണ്.
നന്ദു അഭിനയിക്കുന്നു.
എന്നെക്കാളും നല്ല കുക്കല്ലേ ഇവൻ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, കുക്ക് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാം, പഠിക്കാം നന്നായിട്ട്.
കുക്കിനും കഴുകുന്നതിന് ഇതില്ല കേട്ടോ.
നീ എന്ത് കാണിച്ചു?
ഒന്നുകൂടെ കഴുകണം നമുക്കതിന്.
ഇത് അത് ഒന്നുകൂടെ കഴിയാൻ ഇതിനകത്ത് ഇടുന്നേ.
അതൊന്നുകൂടെ കഴുകണം. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വെച്ചെന്നേ ഉള്ളൂ.
അല്ല ആ ഒന്ന് രണ്ട് മൂന്നാല് പ്രാവശ്യം കഴിക്കോ,
കഴുകണം.
ആ കഴുകാം.
ജസ്റ്റ് വെച്ചെന്നല്ലേ ഉള്ളൂ.
അതെ,
അതെന്ത്
എന്താ കരള?
കരയുടെ ബാർബിക്ക് അടിക്കും.
ഇനി കഴുകണം നമുക്ക്.
എന്ത് പാത്രം മാറ്റി
അങ്ങനെ
അതിലെന്തായാലും ഉണ്ടോ?
ഇവിടെ കാഴ്ചക്കാരൊക്കെ നിപ്പുണ്ട് കേട്ടോ, കാഴ്ചക്കാരൊക്കെ
ഒന്ന് കൈ
നന്ദുവിന്റെ
കുക്കിങ്ങിൻ്റെ.
രണ്ടെണ്ണം അങ്ങോട്ട് അങ്ങോട്ട് ഇട്.
കഴുകുന്ന സ്കിൽസ് കാണിച്ചു ആണല്ലേ?
അതല്ലേ നല്ലത്.
അത് നല്ല തീരുമാനമല്ലേ?
ആ അത് നല്ല തീരുമാനം.
രണ്ടെണ്ണം നന്ദു കഴുകും.
രണ്ടെണ്ണം ഞാൻ ഞാൻ കഴുകാം. രണ്ടെണ്ണം രാജു വാ കഴുകാം.
അമ്മുമ്മ കഴുകാൻ വിളിക്കുന്നു, ആരും വരത്തില്ല, നിങ്ങൾ സ്വന്തമുള്ള കുക്കിംഗ് ആയിരുന്നു.
അതെന്താ പിന്നെ ഞങ്ങളാണ്.
അങ്ങനെയാണ് ഇന്നത്തെ കുക്കിംഗ്. പരട്ടുന്നൊക്കെ വേണം, സഹായിക്കാം.
അയ്യോ എന്താ കുത്തിക്കയറുന്നത്? ഇല്ല അല്ലേ.
അപ്പം അവർ നന്നായിട്ട് അത്ര വീഡിയോ എല്ലാം നീണ്ടു പോകത്തില്ലേ അല്ലേ?
ആ മതി മതി മതി.
പറഞ്ഞോ നന്നായിട്ട്.
അപ്പൊ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകി
നന്നായിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ആ
കഴുകി കഴിഞ്ഞാൽ കാണാം.
ആ ഓക്കെ.
ആ
അപ്പൊ നമ്മള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് കാണിച്ചടാ
ചിക്കൻ കഴുകി
കാണി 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 കാണി
ദീപുവേ.
കഴിഞ്ഞത്.
കാണി കാണി
ചിക്കൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് വാഴയില വെട്ടാൻ പോവാം.
വര എന്താ വര വര വരച്ചെന്ന് പറ.
വരിഞ്ഞോ? ആ
ആ ചിക്കൻ കഴുകി നമ്മൾ വരയിട്ടു. ഇനി നമുക്ക് മസാല ചേർക്കാൻ വാഴയില വെട്ടാൻ പോവാം.
ഏയ് കത്തി കണ്ടല്ലോ.
അപ്പൊ ദാ വാ ആ വാഴയില വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ്.
ഇല വെട്ടാൻ പോവുകയാണ്.
നല്ല നീളത്തിലെടുത്തോട്ടോ.
നീളത്തിൽ വെട്ടിക്കോളാം.
ഓപ്പോ ഓക്കെ.
ആ അങ്ങനെ വാഴയില ആ വെട്ടി കഴുകാം, കഴുകാം, കഴുകണം.
സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്.
പൊടിയല്ലേ?
അല്ല അവിടെ വെള്ളം ഉണ്ടല്ലോ.
ഇവിടെ
അല്ല പൊടിയില്ല, ഒട്ടും പൊടിയില്ല.
ജസ്റ്റ് ഒന്ന് മേളിലോട്ടൊന്ന് തളി,
പറഞ്ഞോ.
വെള്ളം ഇങ്ങനെ തളിക്കാം.
വാട്ടർ പ്രൂഫോ?
ഏ കഴിയാ കഴിയാ, അതൊന്ന് തളിച്ചോട്ടെ ഞാൻ.
അത് കഴിയടാ.
വെള്ളം ഒഴിച്ചു കൊടുക്ക്,
വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇച്ചിരി വെള്ളം ഒഴിച്ചോടാ.
വെള്ളം ഒഴിച്ചു കൊടുക്ക്.
എന്തെങ്കിലുമൊക്കെ പറ, അല്ലെങ്കിൽ വവാദ ഫിലിം പോലെ ആവും.
കഴി.
അപ്പൊ നമ്മള് വാഴയില നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്.
എന്നിട്ട് ആ ചാക്ക്
ഇനി ഞങ്ങൾ ഈ ചാക്കിന്റെ മേളിലോട്ട് ഈ വാഴയില വെക്കാൻ പോവാണ്.
എന്തിനാ?
ആ വെച്ചിട്ടുണ്ടേ.
കൊള്ളാല്ലേ, കൊള്ളാം.
ഓക്കെ. ആ ഇനി നമ്മൾ ചിക്കൻ വെക്കാൻ പോവാണ് അതിന്റെ മേളിലോട്ട്.
ചിക്കൻ ചിക്കൻ
ദീപുവിനെ വെച്ച് വെച്ച് നല്ല ശീല.
എന്താടാ, ചിക്കന് നമുക്ക് മസാല തേച്ച് കൊടുക്കണം.
നീ മസാല വെട്ടാനല്ലേ?
ആ
മസാല എവിടെ?
മസാലയില് ആ മസാല.
ഇവിടെ മസാല മസാല മസാല. ഞങ്ങൾ മസാലയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇപ്പം വരും.
അത് നമ്മൾ കൈ വൃത്തിയാക്കണം മസാല.
അപ്പം നമ്മൾ നമ്മുടെ മസാല എല്ലാം കൂടെ ഉണ്ടല്ലോ ഇവന്മാർക്ക് കൊണ്ട് കൊടുത്ത് ഞാനും കൂടെ ഒന്ന് ഷെയർ നിന്നില്ലെന്നുണ്ടെങ്കിൽ മിക്കവാറും അവനെ അവരെ മിക്കവാറും അവനെ കുളവാക്കല്ലടാ.
അതെ അതെ.
ഓക്കെ, അപ്പം നമുക്കൊരു കടലാസ് വെച്ചിട്ട് മസാല
ഇതാണ് നമ്മുടെ ചിക്കൻ. ബാബാ ഹെൽപ്പ് ചെയ്യടാ എല്ലായിടത്തും ഇവിടെ വെച്ച്.
അല്ല
അതന്നെ അത്.
ഇത് പേസ്റ്റ് പേസ്റ്റ് പേസ്റ്റ്.
മനെ ആ കടലാസ് ഇങ്ങെടുത്താടാ, ഇത് പുറത്തോട്ട് ഇത് വെക്കാം.
ഞങ്ങളുടെ കൈയൊക്കെ നല്ല വൃത്തിയാട്ടോ.
അതെ, ഒന്ന് പറഞ്ഞുതരാം, അല്ലെങ്കിൽ എല്ലാരും പറയും
ഇങ്ങനെ വേണ്ട, ഇനി കാണിക്കണ്ട.
അതെ, കള
അയ്യേ വൃത്തികേടാക്കിയെന്ന് പറയും. ഒരു കുഴപ്പമില്ല, ഇവിടെ നല്ല നീറ്റാണ്.
അതെ അതെ.
അപ്പൊ നമുക്ക് മസാലയൊക്കെ പരത്താം.
വീഡിയോ കൊണ്ട് ക്ലീൻ ആക്കി
റോഡും കാണിച്ചേക്കാം.
ഇതാ
കേക്കത്തില്ല.
ഏതാ
കണ്ണി പോകും കേട്ടോ. I mean കാറ്റടിക്കുമ്പോൾ.
ആദ്യം ആദ്യം നമ്മുടെ മുളക് പൊടി, മുളക് പൊടി ഇതാ സാധനം വരുന്നു.
ഞാൻ ഇപ്പം വരാമേ.
മുളക് പൊടി നമ്മുടെ കാശ്മീരി മുളക് പൊടിയാ കേട്ടോ.
ദീപു അങ്ങോട്ടിട്ട് കയറ്റാൻ പോവാണ്, വരട്ടാൻ പോവാ.
പിന്നെ മഞ്ഞപ്പൊടി,
ഇതന്നെയാണോ?
ഇവിടെ ഇരിക്കാൻ
മഞ്ഞപ്പൊടി ഇച്ചിരി ലേശം ഇട്ടു.
അയ്യോ,
കാണുന്നുണ്ടല്ലോ എന്നെ അല്ലേ? ചിക്കൻ മാത്രം പോരാ. ഗരം മസാല,
വയ്യ.
അതൊന്നും വേണ്ട.
കുരുമുളക് പൊടി, ഇതാ അതിനെ ഒഴിച്ചു കൊടുക്കും.
എഫക്റ്റ് ഒന്നും വേണ്ട കേട്ടോ.
ആരെ ഓടിക്കാനാ? മാറിക്കടാ.
അങ്ങോട്ടൊന്നും വരല്ല, നോക്കിക്കോണം.
പൊടിയൊന്നും വീഴത്തില്ല. This act is performed under circumstances.
Surveillance.
അത് തന്നെ.
ഉപ്പ് പൊടി, ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
എണ്ണ വേണ്ടേ?
ഇത് നമ്മുടെ ഗരം മസാല, അല്ല സോറി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ടേസ്റ്റ് ഗരം മസാല
പിന്നെ നമുക്കുണ്ട് രണ്ട് കൂട്ടം കൂടെ തൈരും നാരങ്ങാ നീരും. അത് നമ്മൾ പുരട്ടി നമ്മുടെ ഫ്രീ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുമ്പോഴത്തേക്കും നമ്മൾ പുരട്ടി അങ്ങോട്ട് പോകും, കൊണ്ടുപോകും.
സെറ്റാ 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 സെറ്റാ. പൊളി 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 പൊളി.
അത്രേ ഉള്ളൂ. പെരട്ടെ മോനെ, ഇറങ്ങടാ, കളത്തിലോട്ട് ഇറങ്ങ്.
ആ പുരട്ടിക്കോ, പുരട്ട്. കൈ കഴിയല്ല നിങ്ങളുടെ എല്ലാവരുടെയും.
എന്റെ കൈ മുറിഞ്ഞതാ,
ആ കൈയൊക്കെ വൃത്തിയാ.
ഉം
വേണമെങ്കിൽ ഒന്നുകൂടെ കഴിയാക്കാം, എല്ലാവർക്കും സംശയം ഉണ്ടെങ്കിൽ.
എന്റെ കൈ മുറിഞ്ഞതാ.
അതുകൊണ്ട് ആ എന്നാ നീ കഴിക്കണ്ട. ഓ ഏ കൈ ഒന്നുകൂടെ കഴുകാൻ പോട്ടോ ഗൈസ്.
നിങ്ങൾക്ക് കഴുകാൻ അല്ല പുരട്ടാൻ ഉണ്ടെങ്കിൽ ഞാനങ്ങ് പുരട്ടിക്കോളാം
അതിപ്പോ തേച്ച് തീരും കേട്ടോ. ആക്ടിങ് അല്ലേ?
മതി മതി,
കേട്ടോ.
ഞാനും പെരട്ടാം.
തിന്നാൻ വരട്ടെന്ന് പറ.
അവന് അവന്റെ
നല്ലതായിട്ട് ഒന്നിച്ച് വെക്കാം.
പെരട്ടടാ അങ്ങോട്ട്.
ഒന്ന് വായി പറയടാ പെരട്ട.
ഹായ് ഹായ്, നമ്മളിപ്പോ പെരട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വാഴയില കീറാതെ പെരട്ടണം.
വാഴയില കീറാൻ നോക്കാം. എന്ത്
വാഴയില കീർത്തൊന്നുമില്ല, പോടാ.
അത് അടിയിൽ വേറെ ഞങ്ങൾ ചാ നല്ല വൃത്തിയുള്ള ഇതൊക്കെ ഇട്ടിട്ടുണ്ട്.
ഏനാണോ?
കൈ
ഇതിനകത്തോട്ട് തേക്കും.
തേക്കുമല്ലേ?
പെരട്ടടാ.
പിന്നെ കണ്ണി തേച്ച് തരട്ടെ കുറച്ച്
അവിടെ അവിടെ അവിടെ
കണ്ണ് കഴിക്കും നീ അടുത്ത്.
കണ്ണ്.
നല്ല മണമാണല്ലേ?
ഇനി നമ്മളിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
റെസ്റ്റോ?
ആ അങ്ങോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി തൈരും ഞാൻ പറഞ്ഞില്ലായിരുന്നോ,
ആ റെസ്റ്റ് ഇൻ പീസ്.
നമ്മളെന്ത് ചെയ്യും?
നാരങ്ങാ നീരും കൂടെ, ആ അതും കൂടെ
അതും കൂടെ കാണിച്ചു കൊടുക്കണം കേട്ടോ,
നമ്മളെന്ത് ചെയ്യും?
നമുക്ക്.
അല്ലേ പിള്ളച്ചൻ കള്ളം പറയുമെന്ന് പറഞ്ഞു.
ആ സമയം നമുക്ക് അടുപ്പ് കൂട്ടാം,
ഓ അടുപ്പ് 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 അടുപ്പ്
അപ്പോഴത്തേക്കും നിങ്ങൾ എന്നാ എടുക്കും, അടുപ്പ്
അടുപ്പ് കൂട്ടണം.
അടുപ്പ് കൂട്ടാം.
കൂട്ടിക്കോ.
ഞങ്ങൾ പോയി ഇത് ചെയ്യാം കേട്ടോ.
ആ ഇത് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, നിങ്ങൾ അടുപ്പ് കൂട്ടുക കേട്ടോ.
ഓക്കെ,
ഓക്കെ, ഞാൻ ഇതിനെ ഞങ്ങൾ എടുത്തോണ്ട് ആ അങ്ങോട്ട് എടുത്ത കുറച്ചുകൂടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് ഫ്രീസറിലോട്ട് വെക്കാം.
കാറ്റ് കാറ്റ് കാറ്റ്. കണ്ണി മുളക് പോകും കേട്ടോ.
ഫ്രീസറിൽ തണുക്കാൻ ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാം. ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ കുറച്ച് നേരം വെച്ചാൽ മതി.
മസാല
എല്ലാ മസാല എല്ലാം അങ്ങോട്ട്
മസാല കൂടെ കൊടുക്കണം.
കരള് ഒന്ന് ഇങ്ങോട്ടും തേച്ചു.
ഇവന്റെ ഫേവററ്റ് സാധനമാണ് കരള്. കരളെന്ന് പറഞ്ഞാൽ അവൻ ചത്ത് കിടക്കും അല്ലേടാ?
വാഴയില പറക്കിയത്
അങ്ങനെ വേണം.
കരളില്ല അവന്.
ഓക്കെ അല്ലേ?
ഓ
അപ്പൊ നമ്മൾ ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് റെഡിയാക്കി.
അമ്മ അതൊന്നും എടുക്കണേ, നീ ചെല്ലു ചെല്ലു.
അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഒരു ശകലം തൈരും, ശകലം മതി കേട്ടോ, ഒത്തിരി വെള്ളമാവരുത്, നാരങ്ങാ നീരും കൂടെ, ഇതാ നമ്മുടെ നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കുക.
പിഴിയാൻ സാധനം വേണോ?
വേണ്ട,
ഓ
ഓക്കെ. ഇനി നമുക്ക് അവനെ അങ്ങോട്ട് നല്ല സൂപ്പറായിട്ട് പെരട്ടി നമുക്ക് ഫ്രീസ് ഫ്രിഡ്ജിലോട്ട് വെക്കാം. കണ്ട കണ്ട, അമ്മ കൂട്ടത്തില്ലെങ്കിൽ എന്താ ചെയ്തു തരുന്നില്ലേ?
കണ്ട് കണ്ട്.
ആ എന്നിട്ട് ഇവര് അടുപ്പൊക്കെ കൂട്ടട്ടെ.
അതെ അതെ.
അവരടുപ്പ് കൂട്ടുന്നു, കത്തിക്കുമ്പോൾ നമുക്ക് അടുപ്പ് കൂട്ടുന്ന കാണാം. ഇതവിടെ റെസ്റ്റ് ചെയ്യട്ടെ.
ഞാൻ ഫോൺ വെച്ചോട്ടെ. അല്ല ഞാനല്ലാണല്ലോ, നമ്മൾ ചിരട്ട എടുക്കാൻ പോവാട്ടോ തീ കത്തിക്കാനേ.
എവിടെയാ ചിരട്ട? ഇതാണോ?
അതും ചിരിക്ക. അത് മൊത്തമായിട്ടങ്ങ് എടുത്തു ചാക്കോട് കൂടി. ഇപ്പം എപ്പോഴും എപ്പോഴും വേണ്ടല്ലോ.
പാമ്പൊന്നും ഇല്ലല്ലോ.
ഇല്ല പാമ്പ് ഇങ്ങനെങ്കിലും ഒന്നൊരു ചിരട്ട എടുത്തല്ലോ. ചിരട്ട അവര് എല്ലാം റെഡിയാക്കി വെക്കുവാണ്.
എടുത്തിട്ടാ
അടുപ്പ്
പണിക്കാരനാ,
അടുപ്പ് വെക്കണ്ടേ?
അടുപ്പെടുത്തോണ്ടോ
പണിക്കാരാ,
എടുക്കാൻ
ചന്തു, അടുപ്പെടുത്തോണ്ടോ?
അടുപ്പേതാ?
ആ കല്ല് പോരെ?
രണ്ടെണ്ണം മാത്രമോ?
അല്ല, മൂന്നെണ്ണം.
ജോയി താക്കോൽക്കാരൻ.
ആ മതി.
ഒരെണ്ണം അതെടുക്കല്ല,
ആ
എന്നാ ചെയ്യണ്ടേ?
ഒരെണ്ണം അതുണ്ടല്ലോ.
ഇതാണോ അടുപ്പ്?
പറയണം, മനസ്സിലായോ? ഒരടുപ്പ് ഇതാണ്.
അങ്ങനെ അവര് അടുപ്പൊക്കെ കൂട്ടി പഠിക്കട്ടെ, ഞങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. അടുപ്പെല്ലാം കൂട്ടി സൂപ്പറായിട്ട് പഠിക്കുവാണ്.
ഞാനേ
അടുപ്പല്ല.
ചന്തു ചന്തു ചാടിക്ക് അവിടെ അവിടെ കാണിച്ചു കൊടുക്കണേ.
ആ ചന്തു അടുപ്പെടുക്കാൻ പോന്നു. ആ കാണിച്ചു തരാം. ആർക്കും അടുപ്പ് എവിടാന്ന് പോലും അറിയത്തില്ല. ബാ ബാ ബാ.
ഇത് പൊളിയാ,
ഈ അടുപ്പിൻ്റെ കാര്യം അമ്മ പറഞ്ഞു.
ഇത് പൊളിയാ. പാമ്പോലെ ഉണ്ടോ?
പാമ്പ് പിന്നെ എവിടെയല്ല പാമ്പല്ലേ എന്ന് വെച്ചാൽ സൂക്ഷിച്ചെടുക്കണം, ഭയങ്കര വെയിറ്റാണേ. പറ്റുമോ?
ജിമ്മിൽ പോ നിന്നോളൂ.
അങ്ങനെ ഒരാളെ കൊണ്ട് അടുപ്പ് പഠിപ്പിച്ചു. അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യാത്തൊക്കെ ചെയ്തു വരുന്നുണ്ട്. അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അത്രയ്ക്ക് മിടുക്കന്മാരായോണ്ട് ഞാൻ കത്തിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു.
കഴിവ് കൂടുതലുള്ളത്
കഴിവ് കൂടുതലാണ് അടുപ്പ് കത്തിക്കുന്നത്.
നമ്മൾ കുക്കാല്ലേ?
ആ എനിക്ക് തന്നെ പറ്റുന്നില്ല, പിന്നെ അവരുടെ കാര്യം പറയണോ അല്ലേ. അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ തീ അങ്ങനെ ഇച്ചിരി പരിശ്രമത്തിലൂടെ പിടിച്ചത് കേട്ടോ. കാരണം ഇച്ചിരി പാടായിരുന്നു പിടിക്കാൻ, എന്നാലും പിടിച്ചു, കുഴപ്പമില്ല. ഇനി നമുക്ക് അടുത്ത അല്ലേ, നിങ്ങളെന്താ ഇനി അടുത്തത് പറ.
ആ അതെ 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 അതെ.
പറഞ്ഞോ,
ഇവരാ ഇവരാ ചെയ്യണ്ട കേട്ടോ. ആ പറഞ്ഞോ.
പറ.
കനലാന്നിടം വരെ വെയിറ്റ് ചെയ്യല്ലേ?
അതെ.
ആ എന്നിട്ട് മറ്റേ സാധനം വെക്കും.
ആണോ? അങ്ങനാണോ?
അങ്ങനെ
ആ ഓക്കെ ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം പോലെ.
ആ അതെ അതെ.
അപ്പൊ ദാ അവര്
എന്നിട്ട് ഗ്രില്ല് വെക്കാൻ പോവാ.
ഗ്രില്ല് വെക്കാൻ പോന്നു.
വെക്കോടാ.
അതേ പറ്റുള്ളൂ. ഓക്കെ.
ഓക്കെ അല്ലേ?
കറക്റ്റായിട്ടിരിക്കുന്നുണ്ട്.
ചൂടാകട്ടെ,
ആ
ഗ്രില്ല് ചൂടാകട്ടെ. ഇതിനെ കയറി ഇരിക്കാൻ തോന്നുന്നുണ്ടോ?
ഇല്ല,
അതിൻ്റെ മേളിലാണോ? അടുപ്പിൽ തീ നല്ലതായിട്ട് ഇട്ട് കൊടുക്കണം.
പ്ലാസ്റ്റിക് കത്തല്ലേ?
ഇതെങ്ങനെയാണോ?
മാറ്റിക്ക്.
ആ അത് വേണ്ട,
അത് വേണ്ട മോനെ, ഒരെണ്ണം വെച്ചാൽ മതി.
പ്ലാസ്റ്റിക് കത്തുമെന്ന് അതിൻ്റെ കാല്.
അതിന്റെ പിടി
ആ അപ്പോൾ അത് ചൂടാവട്ടെ. അപ്പോഴത്തേക്കും നിങ്ങൾ എന്നെ എടുക്കാൻ പോവാ.
ഒരു
ചിക്കൻ എടുക്കണ്ടേ?
ഇതാണോ?
ചിക്കൻ എടുത്തോണ്ട് പോടാ.
ആ വേണ്ട വേണ്ട.
ചിക്കൻ എടുക്കണ്ടേടാ?
ആ ചിക്കൻ എടുക്കണം, ചിക്കൻ എടുക്കണം.
ആ ചിക്കൻ എടുത്തോണ്ട് പോവാ. അപ്പം ചിക്കനുമായിട്ട് ഒരാൾ വരുന്നുണ്ട്. ചിക്കനുമായിട്ട് വരുന്നയാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ വളരെ കഷ്ടപ്പെട്ട് എന്തോ ആന ചുമന്നുകൊണ്ട് വരുന്നു.
നാളെ മേടിക്ക്.
കാണിച്ചത്.
നമ്മുടെ ചിക്കൻ എന്തിയേ? ഇതാ.
ചിക്കനെല്ലാം മാരിനേറ്റ് ആയിട്ടുണ്ട് നല്ലപോലെ.
ആ, നല്ല സൂപ്പറായല്ലേടാ. ആ, അപ്പം നമുക്ക്
ഉം, അതെ.
ഇല്ല, ഒന്നര മണിക്കൂർ വെച്ചെന്ന് തോന്നല്ലേ?
അതിനകത്തോട്ട് ഒരു മണിക്കൂർ കൂടിപ്പോയി. അപ്പം നമുക്ക് അതിലോട്ട് വെക്കാം.
ഉം.
തീയൊക്കെ കത്തി വരുന്നുണ്ട് നല്ലതായിട്ട്.
അവൻ വെച്ചോളും, നന്നായിട്ട് അവൻ വെക്കും, നന്നായിട്ട് വെക്കാൻ പഠിക്കാനാ.
നമുക്ക് കുറച്ച് കുറച്ച് ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ അല്ലേ?
ചെറിയ നോക്കാം.
അതെ.
പീസ് വെക്കാം അല്ലേ?
ആ ആ ചെറുത് വെച്ചോ,
ആ, ഉം.
ഓക്കെ,
കൈ കൈ
ഒരെണ്ണം കൂടി വെക്കാം.
കൈ സൂക്ഷിക്കുക.
രക്ഷയില്ല.
ആ, മൂന്നെണ്ണം മതി, മൂന്നെണ്ണം മതി. ആ
ഓക്കെ,
ബാക്കി ബാക്കി ദീപ് പച്ചക്ക് കഴിക്കും.
ഇനി നമുക്കിത് ഗ്രില്ലായിട്ട് നമുക്ക് കാണാം.
എന്തോ?
ഗ്രില്ല് ചെയ്തിട്ട് നമുക്ക് കാണാം ബാക്കി.
ആ, ഫുള്ള് വെച്ചിട്ട് ഗ്രില്ലായിട്ട് നമുക്ക് മൊത്തം കാണാം അല്ലേ?
അതെ അതെ അതെ, മതി മതി മതി.
പോരെ?
മതി മതി.
ഓക്കെ,
നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
വെച്ചപ്പം നമ്മുടെ ചിക്കൻ ദാ അടിപൊളിയായിട്ട് നല്ല ഗ്രില്ല് നോക്കിക്ക, നല്ല തീയൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ ദീപുവേ.
തീ കുറച്ച് കുറയ്ക്കാല്ലേ?
ഏ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, ആയി വരുന്നുണ്ട്.
ഉം.
നമുക്കെല്ലാം റെഡിയായിട്ട് കാണാം. അങ്ങനെ പറ പിള്ളേരെ, നിങ്ങള്
പറഞ്ഞോ.
Super super.
അങ്ങനെ ചിക്കൻ വെന്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പം ചിക്കൻ വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുവാണ്.
ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും,
ആ എവിടെ ഇരിക്കുന്ന
ഞങ്ങൾ നോക്കിക്കോ.
പാചകക്കാരന് പാചക
നോക്കിക്ക. പാച ചേട്ടനാണെങ്കിൽ ഇവിടെ ഭയങ്കര പാചകത്തിന്റെ തയ്യാറെടുപ്പിൽ തന്നെ അതോ തല കെട്ടൊക്കെ കെട്ട് നിൽക്കുന്നു.
തല കെട്ടി.
നന്ദുവിന് ഇപ്പോഴേ വായി വെള്ളം വരുന്നുണ്ട്. നന്ദു അത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാ. ഞാൻ നോക്കുമ്പോ ചിക്കന്റെ ഓരോ പാർട്സ്
അവനെന്തിനാടാ അങ്ങനെയൊക്കെ പറയുന്നത്?
ഞാൻ നോക്കുമ്പോ ഇങ്ങനെ നിൽക്കുവാ നോക്കിക്കൊണ്ട്.
ഓ, അവനാ കത്തുന്ന തീ കത്തുന്ന ഇപ്പോഴവൻ
ഞാൻ നോട്ടം കണ്ടോ?
അതെ അതെ അതെ, ആദ്യമായിട്ട് അതെല്ലാം കാണുന്നത്.
കാണുന്നു, അതുകൊണ്ടല്ലേ അല്ലേ അവനെ?
തീ കണ്ടിട്ടില്ല.
ആ ആ റൂമിൽ നിന്ന് ഇറങ്ങുന്ന ആദ്യമായിട്ടാ ലോകം എങ്ങനെയൊക്കെയാന്ന് അറിയുന്നത്.
ഈ അടുപ്പുള്ള ഈ അടുപ്പിന്റെ ഈ അടുപ്പുണ്ടെന്ന് തന്നെ ഇങ്ങനെ അറിയുന്നത്. എന്ത് ഇത് എവിടുന്ന് മേടിച്ചെന്നാണ് പറഞ്ഞത്? ഇത് എവിടുന്ന് മേടിച്ചെന്ന് അടുപ്പ്?
എല്ലാരും ചോദിക്കും അടുപ്പ് എവിടെ നിന്ന് മേടിച്ചെന്ന്.
അത് മേടിച്ച് ഇന്നലെ മേടിച്ച അടുപ്പാ, അതാ കോല അങ്ങനെ ഇരിക്കുന്നത്.
മക്കള് രണ്ടും ഇന്നലെ മേടിച്ചാണോ അടുപ്പ്?
അതെ അതെ,
ചുമ്മാ പറഞ്ഞതാണേ എന്റെ പൊന്നെ.
എന്താണേലും നമ്മുടെ ഇത് നല്ലായിട്ട് വേകുന്നുണ്ട് കേട്ടാ, നല്ല
വേകുന്നുണ്ട്. ഗ്രില്ലാവും.
മണം വരുന്നില്ല പക്ഷെ.
സൂപ്പർ ആകുന്നുണ്ട്.
മണം വരുന്നുണ്ട്, മണം വരുന്നുണ്ട്, മണം വരുന്നുണ്ട്.
ഇപ്പൊ മണം വരുന്നു,
ആ വരുന്നുണ്ട്.
ആ ഇപ്പൊ മണം വരുന്നുണ്ട്. എന്തോ ഉണ്ട് കേട്ടോ.
മറിച്ചിട്ടാലോ?
ആ, മനസ്സിലായോ?
നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ആഹാ, സൂപ്പറായി വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗ്രില്ല്.
ഇന്ന് നമുക്ക് വിറ്റാലോ ബാർബിക്യൂ കൊണ്ടുപോയി, നല്ല ഭംഗിയുണ്ട്.
ആഹാ, അടിപൊളി.
അവര് നമ്മളോട് ചോദിക്കും ഇതിന്റെ രഹസ്യം എങ്ങനെയാ നിങ്ങൾ ഉണ്ടാക്കിയത്.
ഇല്ല, അത് അപ്പൊ ചെറിയ ചെറിയ കൂടാ.
ഉം, അതങ്ങ് കത്തിയില്ല.
അതെ, ആ,
തീ കത്തിയിട്ടാ കരിയുന്നത്.
ഓഹോ,
ചെറുതായിട്ടൊന്ന് കരിഞ്ഞുള്ളൂ,
ഇല്ല കരി കരിഞ്ഞല്ല, എന്റെ പാടാത്.
നമ്മൾ കരിപ്പിച്ചതാന്ന് പറ.
ആ പാടാ അത്, ഗ്രില്ലിന്റെ പാടാ അത്.
നിങ്ങൾക്ക് നല്ല നല്ലായിട്ട് അല്ല, നിങ്ങൾക്കല്ലേ ഇച്ചിരി നല്ലതായിട്ട് കരിഞ്ഞ ഇതാ വേണമെന്നല്ലേ പറഞ്ഞേ.
നമ്മൾ സ്മോക്ക് ചെയ്യുക.
അപ്പൊ പിന്നെ പ്രശ്നമില്ല, അങ്ങനെ ഇരുന്നോട്ടെ.
അതെ അതെ,
ഇത് എന്താ ബാർബിക്യൂ പെപ്പറാണോ?
ഏ എന്തൊക്കെ ചേർന്നെന്ന് പറഞ്ഞല്ലേ?
ഇത് നമ്മൾ നാടൻ ചിക്കൻ വിത്ത് ആ നാടൻ
നാടൻ ബാർബിക്യൂ.
പിന്നെ നമ്മള് നാടൻ ചിക്കനല്ലേ ഇത്?
മയോണൈസും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ദേ അവൻ. ആ അതെ അതെ അതെ.
നാടനല്ലേ?
ഉം
നാടൻ നാടൻ നാടൻ
നാടൻ.
നാടൻ നമ്മൾ പറഞ്ഞു മേടിച്ച കേട്ടോ.
ചിക്കൻ്റെ ഒന്നും പറയാനില്ല, അടിപൊളി.
ആ
പിള്ളേരുടെ പ്രിപ്പറേഷൻ അടിപൊളിയാ, പിള്ളേരുടെ അടിപൊളിയാ.
അടിപൊളിയായിട്ട്. ആ എന്താണേലും നമ്മളൊന്ന് സഹായത്തിന് നിന്നേ ഉള്ളൂ കേട്ടോ.
നമ്മളൊന്ന് കൈ കൊടുത്തേ ഉള്ളൂ.
അവർക്ക് പാവം പിള്ളേർ ഇത്രയൊക്കെ ഒപ്പിച്ചല്ലോ.
ഇനി ബാക്കി കാ- കാണിച്ചിട്ട് കാണാം.
ഉം
ബാക്കി നമുക്കിനി ആയിട്ട് കാണാം.
ആയിട്ട് കാണാം.
ആയിട്ട് ഫുള്ള് ഓരോന്നോരോന്നിങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ട്
കാണാം.
Okay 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 okay.
അടുത്തൊക്കെ ആകുമ്പോൾ കാണാം. അപ്പം നോക്കിക്കേ.
നമ്മുടെ ആദ്യത്തെ സെറ്റ് ഗ്രില്ലായിട്ടുണ്ട്.
ആ ആ
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നന്നായിട്ട് ചൂടില്ലടാ
ചൂടില്ല,
ഉം.
കേട്ടാ. കൈ കൈ
കൈ ചൂടാ.
എങ്ങനെയുണ്ട്
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. നന്ദു കഴിക്കടാ.
നോക്ക്,
കൊള്ളുന്നില്ലേ?
കാണാം. കുഴപ്പമില്ല, it's nice.
ടേസ്റ്റ് ഇല്ലേ?
സൂപ്പറല്ലേ?
ഉം.
പിള്ളേരുടെ അടിപൊളി,
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഒന്നും പറയാനില്ല.
ചന്തു നോക്കിക്കേ, ചന്തു സൂപ്പറാ.
അതെ നല്ല. ആ അതെ,
നല്ല ടേസ്റ്റ് ഉണ്ട്.
എരിവെല്ലാം നല്ല കറക്റ്റായിട്ടാണ്.
ആ
ഇതെങ്ങനെ പഠിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ പിള്ളേര്.
യൂട്യൂബ്.
പെരട്ടിയതേ നമ്മൾ സഹായിച്ചില്ലേ, ബാക്കി ഉണ്ടാക്കാൻ അവർ
ആ ആ ഓ ഓ ഓ ഓ
ആ
അവർ തന്നെ സ്വന്തമായിട്ട്.
ബ്ലോഗറാണല്ലോ സഹായിച്ചല്ലേ?
ഗ്യാസ് ഇട്ടത് ഞാനല്ലേ,
ആ ആ
അല്ലേ?
ഗ്യാസ് ഇട്ടത് ഞാനാ.
ബ്ലോഗറാ സഹായിച്ചു തന്നല്ലേ?
ആ ചന്തു ഇട്ടു അല്ലേ ചന്തു?
ആ ഞാനാ ഗ്യാസ് ഇട്ട.
ഓ ശരി, ഗ്യാസ് ഇട്ടു. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ഉണ്ടെന്നുള്ളത് അല്ലേ?
ഉം.
കൊള്ളാം. ദേ നോക്കിക്കോ, ദേ നോക്കിക്കോ.
ആ ആ
നല്ലതാ, നല്ല നല്ലതാ.
അടിപൊളി.
ഉം, അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത്തിരി നല്ല സ്റ്റൈലായിട്ട് പറ പിള്ളേരെ, നിങ്ങളൊന്ന് നല്ല
എന്തിനാ വെറുതെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ആക്ട് ചെയ്യുന്നത്?
നമുക്ക് ആവശ്യമില്ലാത്ത വേണ്ട.
ആക്ട് ചെയ്യല്ല, കാര്യമായിട്ട് പറ, നല്ല സൂപ്പർ.
അല്ല നല്ലതാ, അത്രേ ഉള്ളൂ.
ആ
ഇനി എന്തിനാ വെറുതെ നമ്മൾ വാവ് എന്നൊക്കെ കാണിക്കുന്നത്?
ആ അത് ശരിയാ അല്ലേ?
അത് അതെ അത് കളയാ.
നമ്മളുണ്ടാക്കിയ സാധനം നമ്മൾ തന്നെ
അത് കറക്റ്റ്. അവൻ പറഞ്ഞ കറക്റ്റാ,
പിടിക്കല്ലേ?
ഏ കറക്റ്റാ.
അവൻ പറഞ്ഞ കറക്റ്റാ.
ശരി, അപ്പൊ ചേട്ടനും ടേസ്റ്റ് ചെയ്തായിരുന്നല്ലോ, സൂപ്പർ.
ഞാൻ ടേസ്റ്റ് ചെയ്തു, സൂപ്പർ, ഒന്നും പറയാനില്ല.
ഉം നല്ലതാ. അച്ഛാ ഇതൊന്ന് ഇതൊക്കെ എടുത്ത് നോക്കി,
പിള്ളേര് പറഞ്ഞതുണ്ടല്ലോ
ആ ആ
നല്ല ടേസ്റ്റ് ഉണ്ട്.
നൂറ് ശതമാനം വിജയിച്ചിരിക്കും കേട്ടോ.
ആ
ഇത് ഞാൻ കരിഞ്ഞെന്ന് ഓർത്തു, പക്ഷെ ഇത് കൊള്ളാം കേട്ടോ
നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്.
നല്ല
ഈ സാധനം.
പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നാടൻ ചിക്കൻ ആയതുകൊണ്ട് ഇത്രയും ടേസ്റ്റ് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട്. ആ
അതെ അതെ.
ആ ആ
എനിക്ക് വെച്ചിട്ട്
അപ്പം നമുക്ക് ബാക്കിയും കൂടെ
ബാക്കിയും കൂടി എടുത്തിട്ട്
അടുത്ത സെറ്റോടെ നമുക്ക് ഇട്ടിട്ട് അവസാനം കാണാം.
അവസാനം കാണാം. ഓക്കെ.
ഓക്കെ.
ആ ആ ആ ദീപു
ആ ആ
ഇതെന്നാ ചപ്പാത്തിയാണോ മേ?
എടുത്തോണ്ട്.
ആ
ഇവിടെ ഭയങ്കര തയ്യാറെടുപ്പാട്ടോ. അടുത്തതിന് ഒരെണ്ണം ഉണ്ടാക്കി റെഡിയാക്കി വെച്ച് നമ്മുടെ ബാർബിക്യൂ ഒക്കെ. ദേ ഇപ്പം മൂന്ന് പേരും കൂടെ ചപ്പ് ഏ
ചപ്പാത്തി ചുടുവാണ് നമ്മൾ.
മൂന്ന് പേരും കൂടി ഷെയർ ചെയ്ത്
ചപ്പാത്തി ചുടുവാണ് നമ്മൾ.
ചപ്പാത്തി ചുടുവാണ്.
ചപ്പാത്തി ഇടുക.
ഇതാ എടുത്തോണ്ട് പോന്നു. ഇവിടെ ഒരാൾ പരത്തുന്നു, അവിടെ ഒരാൾ ഉണ്ടാക്കുന്നു. എൻ്റെ പൊന്നെ, എന്തുവാണ് ഇതുപോലെ എന്നും ആയിരുന്നെങ്കിലോ.
ചുടറാതെന്ത്
ചപ്പാത്തി പരത്തുന്ന സ്റ്റൈല് കണ്ടോ? പുതിയ സ്റ്റൈലാണോ മോനെ ഇത്?
ആ പെട്ടെന്ന് വരത്തി തീരാൻ വേണ്ടി.
ഏ ആണോ? അടിപൊളി. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചപ്പാത്തി ഉണ്ടാക്കല. ഇങ്ങോട്ട് നോക്കിക്കേ രണ്ടുപേരും.
എല്ലാരും തിരക്കില.
ആ ആ ആ ചന്തു,
ചപ്പാത്തി
നേരെ
ആ അത് നേരെ ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. സൂപ്പറല്ലേ?
Super super super.
ആ അപ്പൊ എല്ലാവരും ഉണ്ടാക്കിക്കോ കേട്ടോ. നോക്കിക്കേ, ലാസ്റ്റ് ആയപ്പോഴത്തേക്കേ പിള്ളേരില്ലേ പതുക്കെ മടുത്തിട്ട് ചേട്ടൻ്റെ അടുത്ത് പിടിപ്പിച്ച് ദാ ചേട്ടനും അതിനകത്ത് ചേട്ടനായി ലാസ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കുന്നത് കേട്ടോ.
മടുത്തു.
പിള്ളേര് പറ്റിച്ചല്ലേ,
പിള്ളേര് പറ്റിച്ച് പിള്ളേർക്ക് മടുത്തു മടുത്തു, ചൂടും കൂടി ആയില്ലേ.
അവര് മടുത്തുപോയി. ആ
മൂന്ന് പേരും കൂടി ചെയ്ത് ചുടുകയും ചെയ്ത് അവര് മടുത്തു പോയി.
അതെ, മടുത്തുപോയി. അതുകൊണ്ട് ചേട്ടനായി ലാസ്റ്റത്തെ ചപ്പാത്തി.
ലാസ്റ്റത്തെ
ദാ ചപ്പാത്തി ഇപ്പൊ ഉണ്ടാക്കി കഴിഞ്ഞു. അതോടുകൂടി ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞു.
ക്ലോസ്.
ആ
നമ്മളെ ഉണ്ടാക്കിയ സാധനമേ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിട്ടായിരുന്നു.
ചപ്പാത്തി ദേവ്.
ഫുള്ള് അതിനകത്ത് നിരത്തി വെച്ചല്ലേ?
ഉം.
ആ
ചിക്കനും കൂടെ.
ദേ നോക്ക്, ഇങ്ങോട്ട് കാണിക്കമേ.
ആ കാണിച്ചു.
ദേ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇനി പിന്നെ കഴിക്കാം, ഇപ്പൊ കഴിക്കണ്ട, കുറച്ചും കൂടെ കഴിക്കട്ടെ.
ചപ്പാത്തി
ചപ്പാത്തി ദേവ്.
ആ അത്രയും ഭംഗി ആയിട്ട് ഇവരുണ്ടാക്കി കേട്ടോ.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
എന്താണേലും
കൊള്ളാം.
സൂപ്പർ, അടിപൊളിയാണോ?
ഉം, നല്ലതാ.
നല്ല അടിപൊളി,
ഓക്കെ.
ടേസ്റ്റ് ചെയ്തായിരുന്നു മുമ്പ് അത്.
സൂപ്പറല്ലേ?
ഉം.
നല്ല ടേസ്റ്റുണ്ട്.
അപ്പം ഇന്നത്തെ വീഡിയോ
എല്ലാവർക്കും ഇഷ്ടമായി. ഇതുപോലെ വെറൈറ്റി വല്ലതും വേണമെങ്കിൽ കമന്റ് ചെയ്യട്ടോ.
ആ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ,
പിന്നെ ഇവനെ ഇനി വല്ലപ്പോഴേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇവൻ പോവാണേ. നാളെ, നാളെ അല്ല മറ്റന്നാള്.
Bye bye.
എല്ലാവരും ജോലിക്കാരാട്ടോ. മന നിന്റെ പറഞ്ഞ പരിചയപ്പെടുത്തില്ലല്ലോ ജോലി നിന്നെ അറിയാം.
എന്നെ അറിയാലോ.
അവൻ അവൻ ട്രിവാൻഡ്രത്ത് ടെക്നോ പാർക്കിലാണ്,
ഞാൻ
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് അവന് ജോലി. പിന്നെ ഇവരെ അറിയാമല്ലോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത് ചന്തു.
എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട്.
വീണ്ടും കാണാം.
വീണ്ടും കാണാം. ബൈ.